അഴീക്കൽ സിൽക്കിലെത്തിച്ച മുങ്ങിക്കപ്പൽ പൊളിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. മാരിടൈം ബോർഡിന്റെ അതിസാഹസിക ശ്രമങ്ങളെ തുടർന്നാണ് കപ്പൽ സിൽക്കിന്റെ നൂറ്റി അൻപത് മീറ്റർ അടുത്തുവരെ എത്തിക്കാനായത്. ഇന്ത്യൻ നാവികസേനയുടെ സിന്ധു ധ്വാജ് അന്തർവാഹിനി കപ്പലാണ് പൊളിക്കുന്നതിനായി എത്തിച്ചത്.
നാല് ദിവസം നീണ്ടുനിന്ന ആശങ്കയാണ് അഴീക്കൽ തുറമുഖത്തു നിന്നും ഒരു പരിധിവരെ നീങ്ങിയത്. അഴീക്കൽ സിൽക്കിലേക്ക് പൊളിക്കാനായി കൊണ്ടുവന്ന മുങ്ങിക്കപ്പൽ കരക്ക് അടുപ്പിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് തിരിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ചതായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ സിന്ധുധ്വജ് അന്തർവാഹിനി കപ്പലാണ് പൊളിക്കുന്നതിനായി എത്തിച്ചത്. പുറംകടലിൽ നങ്കൂരമിട്ട കപ്പൽ കരക്കടുപ്പിക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് തിരിച്ച് വിശാഖപട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ നീക്കമാരംഭിച്ചത്. ഇതിനിടയിൽ കേരള മാരിടൈം ബോർഡ് വിഷയത്തിൽ ഇടപെട്ടു. Maritime board chief executive officer Shine K ഹക്കിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം അഴീക്കലിൽ എത്തിയാണ് പ്രതിസന്ധികളെ തരണം ചെയ്ത് കപ്പൽ കരയോട് ചേർന്ന് എത്തിച്ചത്. നിലവിൽ സിൽക്കിന്റെ നൂറ്റൻപത് മീറ്റർ അടുത്തുവരെ കപ്പൽ എത്തിയിട്ടുണ്ട്. കപ്പലിൽ ഇരുന്നൂറ് ടണ്ണോളം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ടൺ കണക്കിന് മറ്റ് സാധനങ്ങളും ഉണ്ട്. ഇവ നീക്കം ചെയ്താൽ തന്നെ കപ്പൽ പൂർണ്ണമായും സിൽക്കിന് അടുത്തേക്ക് എത്തിക്കുന്നതിന് കഴിയുമെന്നാണ് മാരിടൈം ബോർഡ് വൃത്തങ്ങൾ പറയുന്നത്. Port deputy director captain Ashwini Pratap, Kozhikode port officer captain Hari Achyutha Warrier, maritime training centre principal captain Pratheesh K G Nair, Azhikkal port officer captain T Deepan Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കപ്പൽ കരക്കടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. അഴീക്കൽ തുറമുഖത്തെ മണൽത്തിട്ടയാണ് കപ്പൽ അടുപ്പിക്കുന്നതിന് തടസ്സമായി നിന്നത്. മണിക്കൂറുകൾ നീണ്ട പ്രവർത്തനത്തിനൊടുവിലാണ് കപ്പൽ സിൽക്കിന് നൂറ്റമ്പത് മീറ്റർ അരികെ എത്തിച്ചത്. കപ്പൽ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓർഡർ ലഭിക്കാത്തത് പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരുന്നു. കപ്പൽ പൊളിക്കുന്നത് പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്നതായി കാണിച്ച് നേരത്തെ പരിസരവാസികൾ പ്രക്ഷോഭവും നടത്തിയിരുന്നു. വീണ്ടും കപ്പൽ പൊളിക്കുന്നതിനായി എത്തിയതിൽ നാട്ടുകാർക്ക് നീരസവുമുണ്ട്. News bureau, Kannur.